കൊണ്ടാഴി സ്വദേശിയായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു.
കിഡ്നി രോഗം മൂലം ബുദ്ധിമുട്ടനുഭവിക്കുന്ന വീട്ടിക്കുന്ന് കോളനി ആറാം വാർഡിൽ താമസിക്കുന്ന സജിയാണ് ചികിത്സാ സഹായം തേടുന്നത്. ആഴ്ചയിൽ മൂന്നോളം ഡയാലിസിസ് ആവശ്യമാണ്. എത്രയും വേഗം കിഡ്നി മാറ്റിവെക്കണമെന്നാണ് ചികിത്സിക്കുന്ന ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്.
എനിക്ക് എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വയ്ക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഫണ്ടൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ കൂട്ടുകാരും പിന്നെ നാട്ടുകാരെല്ലാം കൂടി സഹായിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തികയില്ല. പത്ത് ലക്ഷം രൂപ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീട്ടിലെ വരുമാനം, ഞാൻ കൊണ്ടുവന്ന വരുമാനം കൊണ്ടാണ് ജീവിച്ചിരുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇലക്ട്രീഷ്യനായ സജിയുടെ വരുമാനമാണ് ഭാര്യയും രണ്ടര വയസ്സുള്ള മകനുമടക്കമുള്ള കുടുംബത്തിന്റെ ഏക ആശ്രയം. സർജറിക്കും തുടർ ചികിത്സയ്ക്കും വരുന്ന പത്ത് ലക്ഷം രൂപയുടെ ചിലവ് ഈ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറത്താണ്.
പത്ത് ലക്ഷം രൂപ വേണമെന്ന് പറയുന്നത്. ഞങ്ങൾക്കൊരു മാർഗമില്ല. രണ്ടര വയസ്സായൊരു മോനുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും കൂടി. അവനാണ്, എന്റെ മോനാണ് ഞങ്ങളെ സഹായിക്കാനുള്ളത്. അവന് ഈ അവസ്ഥ വന്നു.
വീടൊക്കെ ജപ്തിയിലാണ്. എനിക്കെന്റെ കുട്ടിക്കും വേറെ ആരുമില്ല.
ഇയാളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർ കൊണ്ടാഴി ശാഖയിലുള്ള ബാങ്ക് ഓഫ് ബറോഡയുടെ അക്കൗണ്ട് നമ്പറിലേക്കോ ഗൂഗിൾ പേ വഴിയോ സഹായങ്ങൾ അയക്കാവുന്നതാണ്. T C V news, Chelakkara.